Hi all, ഇത് നമ്മുടെ ഈജിപ്ത് ട്രിപ്പിന്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ വ്ളോഗാണ്. നമ്മൾ സ്റ്റിൽ ഡേ ടു ആണ് വ്ളോഗിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. I think there is one more. അതോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡേ ടു ഫിനിഷായി. കാരണം ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താനായിട്ട് കുറച്ച് പാടാണ്. So yeah, let's get started.
Come first.
സ്ഫിങ്സിലേക്ക് പോകുന്ന വഴിയാണിത്. ഇഷ്ടംപോലെ വഴിയോര കച്ചവടക്കാരുണ്ട്. സോ ഇവിടെ നിന്നൊക്കെ നമുക്ക് സുവനിയേഴ്സൊക്കെ വാങ്ങിക്കണമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. സോ കൈറോയിൽ നമ്മൾ ആദ്യം ഗ്രേറ്റ് പിരമിഡ്സ് ഓഫ് ഗിസ കാണാൻ പോയി, പിന്നെ ക്യാമൽ റൈഡിന് പോയി, പിന്നെ പിരമിഡ്സിന്റെ നല്ലൊരു വ്യൂ പോയിന്റിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് കാണാൻ പോയത് സ്ഫിങ്സ് ആണ്. സ്ഫിങ്സ് കാണണമെങ്കിൽ സ്പെഷ്യലായിട്ട് ടിക്കറ്റ് എടുക്കണം. നമ്മൾ ഇതിന്റെ ടിക്കറ്റ് എടുത്തത് പിരമിഡ്സിന്റെ അവിടെ നിന്ന് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈജിപ്തിൽ വന്നിട്ട് ഈ പിരമിഡ്സ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്ഫിങ്സ്. ഈജിപ്റ്റ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് പിരമിഡ്സ് ഓടിയെത്തും. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ സ്ഫിങ്സ്. സോ അത് ആരും മിസ്സാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സ്ഫിങ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ്. ലൈം സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ ഈ സ്റ്റാച്ചുവിന് ഭയങ്കര വലിപ്പമാണ്. പിന്നെ ഒരു മിത്തിക്കൽ ക്രീച്ചറാണിത്. അതായത് സിംഹത്തിന്റെ ഉടലും മനുഷ്യന്റെ തലയും ഉള്ളത്, അത് തന്നെ ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇതിന് നോസ് ഇല്ല. അന്നേരം അതിന്റെ പുറകിലും എന്തൊക്കെയോ സ്റ്റോറീസ് ഉണ്ട്. സോ it's very interesting. ആരും ഇത് മിസ് ചെയ്യരുത്.
നമ്മൾ വേറെ മൂന്ന് സുവനിയേഴ്സും കൂടെ വാങ്ങിച്ചു.
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്.
ഒരു ഒരു മാഗ്നറ്റ് കൂടെ വാങ്ങിക്കണേ.
വാ.
അങ്ങനെ നമ്മൾ കെയ്റോ നഗരത്തിലൂടെ ചിന്നം ഭിന്നം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. സാധനമൊക്കെ. അയ്യോ, നമുക്കിവിടെ ഫോട്ടോ എടുക്കണം.
How we ended the restaurant.
Sphinx കണ്ടു കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. അന്നേരത്തേക്ക് ഏകദേശം ഒന്നൊന്നര ആയി സമയം. നമ്മുടെ ഡ്രൈവർ നമ്മളെ നേരെ നല്ലൊരു ഹോട്ടലിൽ കൊണ്ടുപോയി. ആ, നല്ലൊരു ഹോട്ടലായിരുന്നു. ആ, ചെന്നപ്പോഴേ നമുക്ക് ഐസ്ക്രീം ട്രൈ ചെയ്യാൻ തന്നു. ഐസ്ക്രീം വേണമെങ്കിൽ നമ്മൾ പേ ചെയ്യണം എക്സ്ട്രാ. ഐസ്ക്രീം, ഡ്രിങ്ക്സ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. പക്ഷേ ഫുഡ് ഫ്രീ ആണ്, ഓൾ ഇൻക്ലൂഡഡ് ആണ്.
അങ്ങനെ നല്ല
ബുഫേ സിസ്റ്റം ആയിരുന്നു ഈ ഹോട്ടലിൽ. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ നമുക്ക് ഉം, കബാബ് ബാർബിക്യൂ കൊണ്ട് സെർവ് ചെയ്തു. അതും നല്ലതായിരുന്നു. നല്ലൊരു ലഞ്ചായിരുന്നു. നല്ലൊരു ഉഗ്രൻ ഈജിപ്ഷ്യൻ ലഞ്ചിന് ശേഷം നമ്മൾ നെക്സ്റ്റ് പോകുന്നത് റാംസിസ് മ്യൂസിയം കാണാനായിട്ടാണ്.
ഒരാൾ പാവം കിടന്നുറങ്ങുന്നുണ്ടോ? ക്യൂട്ട്. ഇമ്പ്രൂവിന് ഇങ്ങനെ വേണമെന്നാണ് പറയുന്നത്.
നമുക്ക് ഗൈഡില്ലായിരുന്നു, അതുകൊണ്ട് ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് ആരും നമ്മുടെ കൂടെ ഇല്ലായിരുന്നു. പിന്നെ അവിടെയൊക്കെ ചെറിയ ബോർഡ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്, ഇൻഫർമേഷൻ ബോർഡ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ വായിച്ച് നമ്മൾ അധികം സമയം സ്പെൻഡ് ചെയ്യാനായിട്ടും ഇല്ല. ഇതൊക്കെ വായിച്ച് നമ്മൾ പതുക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കാണാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അങ്ങനെ കണ്ട് പോന്നു.
എന്ത് കാണാൻ വന്നിരിക്കുക?
മെംഫിസ്, മെംഫിസ് എന്നല്ലേ പേര്? No, it's not a cup. It's ancient oral. Oral. Not oral.
പണ്ട് അവർക്ക് ഒരു പണി വെച്ചാണ്ട് അവർ കുറെ ഉരുളുണ്ടാക്കി വെച്ചിരുന്നത്.
Oral. Oral എന്ന് പറഞ്ഞാൽ something is like a pot mixing, mixer. Pot, pot and big pot.
So this is an Egyptian.
Egyptian pots.
ഇത് പഴയ തലസ്ഥാനമായിരുന്നു അവരുടെ.
ഇത്
നമ്മളിപ്പോൾ ഉള്ളത് മെംഫിസിലാണ്. ഈജിപ്തിൻ്റെ പഴയ തലസ്ഥാനമാണ് മെംഫിസ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ പുതിയ തലസ്ഥാനം കൈറോ, ആ, പഴയ തലസ്ഥാനമാണ്. അന്നേരം അവിടുത്തെ പഴയ കാലത്ത് അവരുപയോഗിച്ചിരുന്ന സ്റ്റോണുകളും അവരുടെ കാര്യങ്ങളും എല്ലാം റിമൈനിങ് ആയിട്ടുള്ളത് സൂക്ഷിച്ചിരിക്കുന്ന ഒരു മ്യൂസിയമാണിത്.
What is this? Can you explain?
Um, a hieroglyphic.
Oh yeah, hieroglyphics.
This is an ink.
Huh?
This is an ink.
A?
Ink.
Ink means key.
Yeah, it's like a key, right? Kind of.
Okay.
And this is a deer, I think.
Oh,
This is eye.
I know that.
Yeah.
I think this is a bathtub.
Bathtub.
Mm. What is it?
So it's like
It's a person. Yeah, it's half.
it's like holding something like this.
Sienna is explaining.
Or it's a tomb.
Huh?
They put the.
Yeah, it could be a tomb or a bathtub.
That's what archaeologists.
Yeah. Those who are interested in ആർക്കിയോളജിയിൽ interest താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം. പത്ത് പൗണ്ടോളം ആവും. ഞങ്ങൾക്ക് നാല് പേർക്ക് പത്ത് പൗണ്ടാണോ ഇത്?
This is a statue.
Of her face, like maybe he worshipped.
Of a lady, a beautiful lady.
Yeah, maybe maybe um Cleopatra.
<laughs> Not Cleopatra.
ഞാൻ വ്ളോഗിങ് ചെയ്യുക, ഇതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചപ്പോൾ ആൾ ആൾക്കറിയാവുന്നതൊക്കെ എന്തൊക്കെയോ എനിക്ക് വേണ്ടി പറഞ്ഞു തരുമായിരുന്നു. കാരണം അവർക്ക് ഇയർ ഫോറിൽ എന്തോ ഇതിനെക്കുറിച്ച് പഠിക്കാനിട്ടുണ്ട്, ഈജിപ്ഷ്യൻസിനെ കുറിച്ചിട്ട്. അന്നേരം മാക്സിമം ആൾ ട്രൈ ചെയ്തു.
Egyptians in year four.
E F O, okay.
Yeah.
മെംഫിസിലെ ഈ റാംസിസ് മ്യൂസിയത്തിലെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ സ്റ്റാച്യു ആണ്. ഭയങ്കര വലുപ്പമാണ് ഈ സ്റ്റാച്യുവിന്. ഈ റാംസിസ് ടു എന്ന് പറയുന്നത് അവരുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു ഫറോ ആയിരുന്നു. ഫറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈജിപ്ഷ്യൻ രാജാക്കന്മാരെ പറയുന്നതാണ് ഈ ഫറോ എന്ന്. അങ്ങനെ മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ഈ പുള്ളി പുള്ളിക്ക് തൊണ്ണൂറ് പിള്ളേരുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
തൊണ്ണൂറ് പിള്ളേരെ ഉണ്ടാക്കിയ പുള്ളി കിടക്കുന്ന കിടപ്പ് കണ്ടോ? ലൈം സ്റ്റോണിൽ ഉണ്ടാക്കിയ പുള്ളിയുടെ പ്രതിമയാണിത്. Sienna, how many childrens he has?
Ninety.
My oh my God.
Nine zero.
അങ്ങനെ റാംസിസ് മ്യൂസിയം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് പോയത് സക്കാറയിലേക്കാണ്. അന്നേരം സക്കാറയിലെ വിശേഷങ്ങൾ നമുക്ക് നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. അതുവരേക്കും ബൈ.
ഫൈനലി റിയൽ മമ്മിയെ കണ്ടിരിക്കുകയാണോ നോക്കി.
But the, but the, the temperature is one hundred ninety.